മക്കളിപ്പോൾ LSS കിട്ടുന്നു, USS കിട്ടുന്നു, എ പ്ലസിലേക്ക് പോകുന്നു. ഇത് അവിടെയും ഇവിടെയും കേരളക്കരയിൽ എവിടെയുമുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഏഴുമലയിൽ മുമ്പ് SLC പാസ്സായി എന്ന് പറഞ്ഞാൽ ഡിഗ്രി കിട്ടിയ പോലെ. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇറ്റലിയിൽ പോയി ജീവിക്കുന്നവരുണ്ട് മികച്ച തൊഴിൽ നേടിയിട്ട്. ജാക്സണെ പോലുള്ള ആളുകൾ മറ്റ് യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചിട്ട് ഹോണററി ആയിട്ട് ഡോക്ടറേറ്റ് നേടുന്നു. നമ്മളിവിടെ അനുമോദിക്കുന്ന ജാക്സൺ ഉണ്ട്. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഗാന്ധിജിയെ കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ നാട്ടിൽ ജീവിച്ചിരുന്നുവെന്ന് ഇനിയുള്ള തലമുറയിൽ ആളുകൾ പറഞ്ഞ് വിശ്വസിക്കൂല. ഗാന്ധിയെ കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞു, ഇനി ഇങ്ങനെ ഒരാൾ ഈ നാട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ഒരാൾ വിശ്വസിക്കൂല അയാളെ കാലത്തിന്. ഒരുപക്ഷെ ജാക്സനെ പോലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ ആൾ വിശ്വസിക്കാത്ത തരത്തിലുള്ള ഒരു മാനുഷിക സേവന പ്രവർത്തനം നടത്തിയാണ് ജാക്സൺ. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ജാക്സനെ കുറിച്ച് പറയുന്നില്ല. ആ ജാക്സനെ പോലുള്ള ആളുകൾ MSDയും ഡോക്ടറേറ്റും ഒക്കെ നേടുന്ന തരത്തിലേക്ക് വരുന്നു. സുചിത്ര തൊട്ടപ്പുറത്ത് MBBS നേടുന്നു. നമ്മുടെ ഏഴുമലയുടെ ഈ ചുറ്റുവട്ടത്ത് മികച്ച വിജയം നേടുന്ന ആളുകൾ ഉണ്ടാകുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ പഠിച്ചതിനേക്കാൾ മികച്ച നിലയിൽ നമ്മുടെ മക്കൾ പഠിക്കുന്നു.